മലനിരകളിലൂടെ യാത്ര ചെയ്യുന്നതിനിടെ യുവതിക്ക് നദിയിൽ നിന്നൊരു രത്നം ലഭിച്ചു. അവളത് തന്റെ സഞ്ചിയിൽ സൂക്ഷിച്ചു. പിറ്റേന്നൊരു യാത്രക്കാരനെ അവൾ പരിചയപ്പെട്ടു. വിശന്നു വലഞ്ഞ അയാൾ അവളോട് ഭക്ഷണം ചോദിച്ചു. ഭക്ഷണപ്പൊതി എടുക്കുന്നതിനിടെ അവളുടെ സഞ്ചിയിൽ നിന്ന് ആ രത്നം താഴെ വീണപ്പോൾ അത് തരുമോ എന്ന് അയാൾ ചോദിച്ചു. ഒരു മടിയും കൂടാതെ അവൾ ആ രത്നം അയാൾക്ക് നൽകി. വില കൂടിയ രത്നം കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഭക്ഷണം പോലും കഴിക്കാതെ അയാൾ നടന്നകന്നു. 2 ദിവസം കഴിഞ്ഞ് അയാൾ അവളുടെ അടുത്ത് വീണ്ടും മടങ്ങിയെത്തി ചോദിച്ചു, ഈ കല്ല് ഞാൻ തിരിച്ചു തരട്ടെ? പകരം ഞാൻ ചോദിച്ചപ്പോൾ തന്നെ മടികൂടാതെ ഈ രത്നം തരാൻ കാണിച്ച മനസ്സ് എനിക്ക് തരുമോ എന്ന്. എന്ത് ചോദിച്ചാലും കൊടുക്കാൻ കഴിയണമെങ്കിൽ ഒന്നിനോടും ഭ്രമമില്ലാത്ത മനസ്സുണ്ടാകണം. എന്തിലാണോ മനസ്സുടക്കിയിരിക്കുന്നത് അത് മാത്രമാകും കാണുന്നതും അഭിലഷിക്കുന്നതുമെല്ലാം. അവയിൽ പലതും പുറംചട്ടയുടെയോ നൈമിഷികതയുടെയോ താൽക്കാലിക ഭംഗി മാത്രമായിരിക്കുകയും ചെയ്യും. തനിക്ക് ആവശ്യമുള്ളവ മാത്രം എടുക്കാനും മിച്ചമുള്ളവ അന്യർക്ക് വിതരണം ചെയ്യാനുമുള്ള സന്മനസ് ആകർഷണങ്ങളിൽ അടിതെറ്റി വീഴാത്തവർക്ക് മാത്രമേ ഉണ്ടാകൂ. ശേഖരിച്ചു വയ്ക്കുന്നവയിൽ എത്രയെണ്ണം ഉപയോഗിക്കുന്നുണ്ടാകും? ശേഖരിക്കുന്നവയുടെ ഉപയോഗക്ഷമതയേക്കാൾ ശേഖരത്തിന്റെ വലിപ്പത്തിനും ഭംഗിക്കും വേണ്ടിയല്ലേ പലതും നമ്മൾ വാങ്ങിക്കൂട്ടുന്നത്. ഒരിക്കലും ഉപയോഗിക്കാതെ, ആർക്കും ഉപകരിക്കാതെ നശിച്ചു പോകുന്ന എത്രയോ വിശിഷ്ട വസ്തുക്കൾ നമ്മുടെയൊക്കെ സംഭരണശാലകളിലില്ലേ? ഉപയോഗമില്ലാത്തവയെ സ്വന്തമാക്കാതിരിക്കാനും തനിക്ക് ഉപകരിക്കാത്തവയെ ഉപയോഗമുള്ളവർക്ക് കൈമാറാനും തയ്യാറായിരുന്നെങ്കിൽ ഓരോ വസ്തുവും അതിൻ്റെ ശ്രേഷ്ഠതയിൽ പരിഗണിക്കപ്പെട്ടേനെ. ജീവിതത്തിലേക്ക് ഓരോന്നും അപ്രതീക്ഷിതമായി വന്നു ചേരുമ്പോഴും ആകസ്മികമായി വിട പറയുമ്പോഴും പുലർത്താൻ കഴിയുന്ന സംയമനമാണ് മനസ്സിൻ്റെ മഹത്വം.